പേരശ്ശനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന I S R O എക്സിബിഷൻ August ഒന്ന്, രണ്ട് തീയതികളിലായി പേരശ്ശനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിനാലിലാണ് ഈ വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചത്. വിദ്യാലയം അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വിവിധങ്ങളായ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. വരുന്ന ഓഗസ്റ്റ് ഒന്ന്, രണ്ട് തീയതികളിലായി വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിന്റെ ആഭിമുഖ്യത്തിൽ I S R O എക്സിബിഷൻ Cosmic Quest സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ആ വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്.
ഇന്ത്യയുടെ ഇന്നുവരെയുള്ള ബഹിരാകാശ നേട്ടങ്ങളുടെ നേർചിത്രമാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വളർന്നുവരുന്ന തലമുറക്ക് ശാസ്ത്രവിജ്ഞാനം അനിവാര്യമാണെന്നും നഗരങ്ങളിൽ പഠിച്ചു വളരുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ താരതമ്യേന ലഭ്യമാകുന്നതിന് സൗകര്യങ്ങളുണ്ട് എങ്കിലും ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള വിജ്ഞാനങ്ങൾ ലഭ്യമാകുന്നത് വൈഷമ്യമേറിയ കാര്യമാണ് എന്ന ചിന്തയാണ് ഇത്തരത്തിലുള്ള എക്സിബിഷൻ ഒരുക്കാൻ സംഘാടകരെ പ്രേരിപ്പിച്ചത്. സ്കൂളിലെ മൂന്ന് കുട്ടികൾക്ക് ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്രക്കാരുമായി നേരിട്ട് സംവദിക്കുന്നതിനുള്ള അവസരം ലഭിച്ചു. ഇതിനായി കുട്ടികൾ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നപ്പോൾ തങ്ങൾ കൊടുത്ത ഒരു നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വലിയ നേട്ടമാണ് പേരശ്ശനൂർ സ്കൂളിന്റെ നൂറാം വാർഷിക ചരിത്രത്തിൽ എന്നും രേഖപ്പെടുത്താവുന്ന നേട്ടത്തിലേക്ക് എത്തിച്ചത്. ഈ നേട്ടം ചുറ്റുപാടുമുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകാൻ വേണ്ടിയാണ് ബന്ധപ്പെട്ടവർ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. ചുറ്റുമുള്ള എല്ലാ പ്രദേശത്തിന്റെയും കുട്ടികളുടെ വികസനവും ശാസ്ത്രവിജ്ഞാനവും വിദ്യാഭ്യാസ പുരോഗതിയിലുമുള്ള സമഗ്രമായ വളർച്ചയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു എക്സിബിഷൻ ഒരുക്കുന്നതെന്നും വാർത്താസമ്മേളനത്തിൽ സംഘാടകർ പറഞ്ഞു. ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ലയുമായി വി എസ് എസ് സിയിൽ വെച്ച് സംവദിക്കാൻ സ്കൂളിലെ ഫമിദ ലുലു, ഫാത്തിമ ഹന്ന, മുഹമ്മദ് ഷഹീം എന്നിവർക്ക് അവസരം ലഭിച്ചിരുന്നു. നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി I S R O എക്സിബിഷൻ നടത്താൻ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ അനുവദിച്ചു കിട്ടിയ ഈ എക്സിബിഷനിൽ ജില്ലക്കകത്തും പുറത്തുമുള്ള നിരവധി സ്കൂളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് സ്കൂളുകളിൽ നിന്നായി ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ എക്സിബിഷൻ പേരശ്ശനൂർ പോലുള്ള ഗ്രാമപ്രദേശത്തിന് ഒരു മുതൽക്കൂട്ടാണെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ P T A president O K Sethumadhavan, P T A vice president Muhammad Mustafa V A, principal Sulaikha A, headmaster Baburaj P S, staff secretary Muhammad Abdurahman T എന്നിവർ പങ്കെടുത്തു.